ചരിത്രപ്രസിദ്ധമായ കൊടകര ഷഷ്ഠിയോടനുബന്ധിച്ച് കൊടകര കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിൽ ഒരുക്കിയ ബഹുനില പന്തലിന്റെ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ നടത്തി. ക്ഷേത്ര മൈതാനിയിൽ കൂടിയവരിൽ പ്രായം കുറഞ്ഞ കൊടകര സ്വദേശികളായ ഇവ റോസും എറിൻ റോസും ചേർന്നാണ് സ്വിച്ച് ഓൺ ചെയ്തത്. ഷഷ്ടി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പന്തൽ committee chairman P R Prasadan, Shashti coordination committee chairman I K Krishnakumar, convener N V Biju, treasurer Dinesh Parameswaran, publicity convener Prabhan Mundakkal, ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ഡി നിർമ്മൽ എന്നിവർ സന്നിഹിതരായിരുന്നു. വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും വിവിധ ഷഷ്ടി സമുദായ സെറ്റ് ഭാരവാഹികളും ഭക്തജനങ്ങളും പങ്കെടുത്തു. നവംബർ ഇരുപത്തി ആറിനാണ് ചരിത്ര പ്രസിദ്ധമായ കൊടകര ഷഷ്ടി.
സ്ഥാപിച്ചിട്ടുള്ള, ഷഷ്ടിയുടെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള ഈ ബഹുനില പന്തൽ അല്പസമയത്തിനുള്ളിൽ തിരിതെളിയാൻ പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച ഷഷ്ടിയുടെ എല്ലാ ദേശക്കാരുടെയും സെറ്റുകാരുടെയും പ്രദേശങ്ങളിൽ ഷഷ്ടിക്ക് മുന്നോടിയായുള്ള കൊടി ഉയർത്തൽ ചടങ്ങുകൾ നടന്നു കഴിഞ്ഞു. ഇനി നാളെ ഇരുപത്തഞ്ച്, മറ്റന്നാൾ ഇരുപത്താറ്. നാളെ ഉച്ചയോടുകൂടി കൊടകരയും കൊടകരയിലെ സമീപ പ്രദേശവുമെല്ലാം ഷഷ്ടി ആഘോഷത്തിന്റെ.